ഹായ് സുന്ദരീസ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും അധികമുള്ളൊരു ഡിസ്കഷനാണ് കേട്ടോ, എന്തിനാണ് പഠിച്ചിട്ട്, ഓ എന്തിനാണ് കൊന്നിട്ട്, നമ്മൾ ഗുണ്ടകളല്ല അനാഥരാണെന്ന് പറയുന്ന പോലെ എന്തിനാണ് പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല, വല്ല youtube channelഉം തുടങ്ങിയാൽ മതിയായിരുന്നു എന്ന് പറയുന്ന കുറേ കോമൻറ്റ്സ് കാണാം കേട്ടോ. ഞാൻ ഈ അടുത്തൊരു വീഡിയോയും കണ്ടിട്ടുണ്ടായിരുന്നു. പണ്ട് youtube channel തുടങ്ങിയിട്ടുള്ള ആളുകൾ ഇപ്പോൾ വളരെ ആഷ് ബുഷാണ്. ഇപ്പം അതിൽ എൻ്റെ ഉണ്ടായിരുന്നു സുജിത് ഭക്തൻ, ഉണ്ണിമായ, പണ്ട് തുടങ്ങിയ ആളുകൾ കേട്ടോ. അതേസമയം പണ്ട് പഠിച്ചിരുന്ന ആളുകൾ ഇപ്പോഴും എവിടെ എത്തിയിട്ടില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അത് നമുക്ക് ഈ പഠിച്ച് കിട്ടുന്ന ജോലിയും ഈ യൂട്യൂബ് ഇതൊക്കെ വളരെ ഡിഫറെൻറ്റ് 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 പ്ലാറ്റ്ഫോംസ് അല്ലേ, ഇത് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഒരു കാര്യം സത്യമാണ്, അത് നമുക്ക് ഡിനൈ ചെയ്യാൻ പറ്റില്ല. യൂട്യൂബിൽ നമ്മളൊരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഹാർഡ് വർക്ക് ഇടുന്നതിനനുസരിച്ച് നമുക്ക് പൈസ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ ഒരു റെഗുലർ 9 to 5 job എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് പൈസ കിട്ടണമെന്നില്ല. പക്ഷേ ഇവിടെ വേറെ കുറേ പ്രശ്നങ്ങളിപ്പോൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ 10 വർഷമായിട്ട് യൂട്യൂബിൽ ജോലി ചെയ്യുന്ന ആളാണ്. അതെ, യൂട്യൂബിൽ ജോലി ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബറാണ്, കോണ്ടൻറ്റ് ക്രിയേറ്ററാണ്. അതിനെക്കാട്ടും മുന്നേ ഞാൻ ഒരു വർഷം ഓൺലൈൻ ബിസിനസ്സും ചെയ്തിട്ടുണ്ട്. ഒരു 11 വർഷമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഏൺ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ബ്രേക്ക് എടുത്തിട്ട് എത്ര കാലമായെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമ്മുടെ മെൻ്റലി നമ്മുടെ തല ഇങ്ങനെ വർക്ക് ആയിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മളിടുന്ന വർക്കിന് നമ്മളൊരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസയും കിട്ടും കേട്ടോ. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് എല്ലാവരുടെയും ഒരു കപ്പ് ഓഫ് ടീ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം എൻ്റെ ഫാമിലിയിൽ വേറെ ആരും, ഇപ്പം എൻ്റെ ഹസ്ബൻഡ് പോലും യൂട്യൂബ് പോയിട്ട് ഇൻസ്റ്റയിലില്ല, ഫേസ്ബുക്കില്ല, അങ്ങനെ ഒന്നുമില്ല. ആൾ പറയുന്നത് വളരെ ആൾക്ക് വളരെ ഡിസ്റ്റർബിങ് ആയിട്ടുള്ളൊരു സാധനമായിട്ടാണ് എൻ്റെ ഹസ്ബൻഡിന് തന്നെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതെനിക്ക് കംപ്ലീറ്റ്ലി മനസ്സിലാവുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കമ്പയർ ചെയ്യുന്നതിൽ കാര്യമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ പഠിച്ചു കിട്ടുന്ന ജോലി അതൊരു അടിപൊളി സംഭവം തന്നെയാണ്. എല്ലാത്തിനും അതിൻ്റേതായൊരു മഹത്വം ഇല്ലേ? ഇല്ലേ? നിങ്ങൾ പറയൂ.